അച്ഛൻ കണ്ണ് കാണിച്ചിട്ട് പേപ്പർ കിട്ടിയോ?
കണ്ണ് ഞാൻ കാണിച്ചു, പേപ്പർ ഇങ്ങോട്ടല്ല കിട്ടിയത്, അങ്ങോട്ട് കൊടുക്കുമായിരുന്നു.
എവിടെ കൊണ്ട് കൊടുത്തു?
ആ പോലീസ് സ്റ്റേഷനില്.
അപ്പൊ എവിടാ കണ്ണ് കാണിച്ചേ?
നമ്മളെ സുമതിയുടെ അവിടെ.
സുമതി അതിന് കണ്ണ് ഡോക്ടറാണോ?
അതെന്തുവാന്നറിയത്തില്ല, എനിക്ക് ഒരു കുരുവീരിപ്പ് അങ്ങ് തോന്നി.
അത് ശരി.
പക്ഷേ ഇവിടെ ഭർത്താവ് ഗൾഫിൽ നിന്ന് വന്നിട്ടുണ്ടായിരുന്നു.
ഉം. എന്നിട്ട്
അവൻ എന്നോട് പറഞ്ഞത് ഇനി ഇത് ആവർത്തിച്ചാൽ, ഇതാണ്ട് ഇതിന്റെ പേരെന്തോ മോനെ, അത് തല്ലി പൊട്ടിക്കും.
ആവർത്തിച്ചാൽ ഇതിന്റെ പേര് ചെവിക്കുറ്റി. എന്റെ ദൈവമേ, എന്തോ ഇടപാട്.
എന്തുവാ
എന്നിട്ടിപ്പോ സംഗതി സോൾവ് ആയോ?
ഹം.
സംഗതി സോൾവ് ആയോ?
അങ്ങനെ സോൾവ് ആയില്ല.
ആ
അതിനിപ്പം ഞാൻ ഈ കണ്ണാടി മുഖത്ത് വെച്ചോണ്ട് നടക്കുക.
ആ ആഹാ, ഇത് കൊള്ളാം.
ഇപ്പൊ എങ്ങനെയുണ്ട്? ഞാൻ എന്തുവാ ചെയ്യുന്നതെന്ന് അറിയാൻ പറ്റുമോ?
ആ, ഇപ്പൊ പറയാൻ പറ്റുന്നില്ല.
ആ, ഞാൻ ഒരു കണ്ണടച്ചേക്കുവാ.
ഒരു കുറിപ്പ് മാറിയിട്ടില്ല ഇപ്പോഴും.
ഇതുവരെ മാറിട്ടില്ല വിജയ.
മാറിയിട്ടില്ല.
എന്റെ മോൻ സലാലേല.
അവനെ ഞാൻ വരുത്തും.
ആ
എന്തിനാന്നറിയാമോ?
കർമ്മം ചെയ്യാനില്ലയോ?
വിജയൻ എങ്ങനെ മനസ്സിലായി?
എനിക്കതൊക്കെ അറിയാം.
അ- അറിയാതെ കരുന്നില്ല, നിന്റെ മോനെ ഇവിടെ ഞാൻ വരുത്തും. അച്ഛാ, അടുത്തെന്ന് പറഞ്ഞാൽ ഇതിന്റെ സെക്ഷൻ പറഞ്ഞാൽ എല്ലെടുക്കാന്നുള്ളതാ.
ആ ആ അങ്ങനെയുണ്ട്. കപ്പയുടെ കാര്യം ഞാൻ ഏറ്റു.
ഒരു കാര്യം ചെയ്, ഒരു കുപ്പി ഞാനും അങ്ങ് ഒപ്പിക്കാം.
അപ്പം കള്ളും കപ്പയെ കുടിച്ച് എല്ലുകറിയും തിന്നിവിടെ ഇരുന്നാ മതിയോ? ഈ ഡ്രൈവിംഗ് ഒന്നും പഠിക്കണ്ടേ?
പഠിക്കണം.
ഈ ഡ്രൈവിംഗ് എന്ന് പറഞ്ഞ ഒരു കലയാണ്.
ആ അത് പറ അപ്പച്ചാ കേട്ടോ, നമ്മൾ ഈ ഡ്രൈവിങ് പഠിച്ച് ലൈസൻസ് എടുത്തു കഴിഞ്ഞാൽ പിന്നെ നമ്മള് കലാകാരന്മാരാ.
ആ ആ അങ്ങനെയുണ്ട്. ഈ വർഷം അമ്പലത്തിലെ ഉത്സവത്തിന്റെ സ്റ്റേജിൽ നിന്റെ ഡ്രൈവിങ് ഞാൻ വെക്കും.
ആ അത് മതി.